ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Learn eAZy with G C. ഞാൻ ഗോപു ചന്ദ്രൻ. സോ ഗൈസ്, നമ്മുടെ ആർ ആർ സി അല്ലെങ്കിൽ R R B group D notification വന്നിരിക്കുകയാണ്. ഫുൾ notification ഔട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു റിവ്യൂ നിങ്ങൾക്ക് പല യൂട്യൂബ് ചാനൽസിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് അപ്ലിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് കാണാം. അതുകൊണ്ട് അതൊക്കെ റെഫർ ചെയ്യാം. ഞാൻ എന്റേതായിട്ടുള്ള ഒരു പേഴ്സണൽ ഞാൻ ഈ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി നമ്മുടെ notification. അപ്പോൾ എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം. പിന്നെ ഇതിൽ നമുക്കറിയാം, ഡിസംബറിൽ ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസൊക്കെ വന്നിരുന്നു. എന്നിട്ട് അതിന്റെ പറഞ്ഞിരുന്നു December sorry January two thousand twenty ഫൈവില് ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഓൺലൈൻ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഫുൾ notification അതന്നെ കൊടുത്തിരിക്കുന്നത്. ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ notification സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, വൺ മന്ത് notification. ഞാൻ അത് നോക്കിയിട്ട് ഓരോന്നായിട്ട് പറയുന്നു, ജസ്റ്റ് റിവ്യൂ ആണ്. അപ്പോൾ അത് ഓരോ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു രണ്ട് ദിവസം എക്സ്റ്റൻഷൻ കിട്ടും. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് ദിവസത്തും എക്സ്റ്റൻഷൻ കിട്ടും നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ വേണ്ടി. അതിന് ശേഷം പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ മോഡിഫൈ, നിങ്ങളുടെ പേരോ ഇമെയിലൊന്നും മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാം. കുറച്ച് പേയ്മെൻറ്റ് ഫീസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് മോഡിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനും ഒരു മൂന്ന് ദിവസം സമയം സാവകാശം മാർച്ച് വരെ തന്നിട്ടുണ്ട്. ഇനി ഇതിൽ മെയിനായിട്ട് എനിക്ക് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ നമ്മുടെ വീഡിയോ ലാസ്റ്റ് വീഡിയോ, അതായത് എങ്ങനെയാണ് ഗ്രൂപ്പ് ഡി പ്രിപ്പയർ ചെയ്യുന്നതിന് ടിപ്സ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ക്വാളിഫിക്കേഷൻ I T I മാറ്റിയിട്ട് വീണ്ടും ടെൻത്തിലേക്ക് മാറ്റി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ഒരുപാട് മെസ്സേജ് വന്നു. എന്താ വന്നത്? സാർ, ഇവർ I T I ആൾക്കാർ അവർ ഭയങ്കര പ്രതിഷേധം ചെയ്യണം, ഇനി അപ്ലിക്കേഷൻ സമയത്ത് വീണ്ടും അവർ I T I തന്നെ ക്വാളിഫിക്കേഷൻ വരുമെന്ന്, ഞാൻ ഓൾറെഡി പഠിച്ചു തുടങ്ങി, അപ്പോൾ ഇനി I T I വന്നാൽ എന്നെ ഈ പഠിച്ചതൊക്കെ വെറുതെ ആവില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊരു ഞാൻ മറുപടി ഒന്നും കൊടുത്തില്ല, കാരണം എനിക്ക് തോന്നി മാറ്റില്ല എന്ന്. എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതിന് എനിക്കറിയില്ലായിരുന്നു. സോ അപ്പോൾ ഒഫീഷ്യലായിട്ട് തീരുമാനം വന്നിട്ടുണ്ട്. നമുക്ക് ഈ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് സി എന്നിൽ എന്താണോ നോട്ടി ആ ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നത്, ആ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ ടെൻത്ത് ആയിരിക്കും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ. ഓക്കെ, ഗ്രൂപ്പ് ഡിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ ടെൻത്ത് ആണ്. I T I mandatory tenth or I T I എന്നാണ്. Okay, not ten tenth and I T I. അപ്പോൾ അതിലൊരു തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ പ്രത്യേകിച്ചൊന്നും മാറ്റം വന്നിട്ടില്ല. ഇത് മൂന്ന് സ്റ്റേജസ് അല്ലെങ്കിൽ നാല് സ്റ്റേജസ് ഓഫ് എക്സാം ആയിരിക്കും നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നത്. ഒന്ന് സി ബി ടി ഉണ്ടാവും, പിന്നെ അതുപോലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞ് മെഡിക്കൽ ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞ് ഡി വി ഉണ്ടാവും. ഇതിൽ നിങ്ങളുടെ റാങ്ക് ഡിറ്റർമിനിങ് പാർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് സാധാരണ ഇപ്പോൾ എൻ ടി പി സി പറയുകയാണെങ്കിൽ സി ബി ടി എന്നുള്ളത് വണ്ണ് ജസ്റ്റ് ക്വാളിഫിക്കേഷൻ മാർക്കും സോറി ക്വാളിഫിക്കേഷൻ എക്സാം മാത്രമാണ്. പക്ഷേ ഗ്രൂപ്പ് ഡിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്ര മാർക്കാണ് സി ബി ടി വണ്ണിന് വാങ്ങുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ C B T one qualify ചെയ്യുന്ന, അപ്പോൾ അതായത് ടോട്ടൽ വേക്കൻസിന്റെ ത്രീ ടൈംസ് ആയിരിക്കും. ഇപ്പോൾ മുപ്പത്തി നാ മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വേക്കൻസി പറഞ്ഞ മുപ്പത്തി ഒന്നായിരത്തി സംതിങ് അല്ലേ? Okay, nearly three thou thirty one thousand five hundred. അതിൻ്റെ ഒരു ത്രീ ടൈംസ് ആയിരിക്കും ആൾക്കാർ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, പി ഇ ടി നമുക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനെ വിളിക്കുന്നത്. അതിൽ തന്നെ മൂന്ന് പേരുണ്ടെങ്കിൽ രണ്ട് പേരെ അവർ ഔട്ടാക്കിയിട്ട് ബാക്കി ഒരാളായിരിക്കും മെഡിക്കലിൽ പോകുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ മുപ്പതിനായിരം വേക്കൻസി ഉണ്ടെങ്കിൽ തൊണ്ണൂറായിരം പേര് ആയിരിക്കും പി ഇ ടിക്ക് സെലക്ട് ചെയ്യുന്നത്. അതിൽ ഈ തൊണ്ണൂറായിരത്തിൽ വീണ്ടും അറുപതിനായിരം പേരെ അവർ എലിമിനേറ്റ് ചെയ്തിട്ട് ബാക്കി മുപ്പതിനായിരം പേരെയാണ് മെഡിക്കലും ഡി വിക്കും വിളിക്കുന്നത്. വൺ is to one വേക്കൻസിയിലാണ് വിളിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൽ പ്രധാനമായിട്ടും ഞാൻ കഴിഞ്ഞ ക്ലാ വീഡിയോയിൽ പറഞ്ഞ പോലെ ടോട്ടൽ മുപ്പത്തി ഒന്നായിരം വേക്കൻസി ഉണ്ടെങ്കിൽ പോലും അത്രയും വേക്കൻസിയിൽ നിങ്ങളെ കൊണ്ട് മത്സരിക്കാൻ പറ്റില്ല. കാരണം അതിൽ ഇരുപത് ശതമാനം എന്ന് വെച്ചാൽ nearly six thousand four hundred vacancies ex service man ഉള്ളതാണ്. പിന്നെ ഒരു ഇരുപത് ശതമാനം അതായത് ആറായിരത്തി നാനൂറ് വീണ്ടും അത് എന്തിനു പോകും, C C A A, okay, commercial apprentice commercial apprentice എന്ന് പറയും. Okay, course completed act apprentice എന്ന് പറയും. അങ്ങനെ ചെയ്തവർക്കുള്ളതാണ്. പിന്നെ ഒരു നാല് ശതമാനം ഫിസിക്കലി ഡിസേബിൾഡിന് വേണ്ടി പോകും. സോ എഫക്റ്റീവ്ലി ഒരു നാൽപ്പത്തി നാല് ശതമാനം വേക്കൻസീസ് നിങ്ങളെ കൊണ്ട് മത്സരിക്കാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു മുപ്പത്തൊന്നായിരത്തിൽ നാൽപ്പത്തിനാല് ശതമാനം പോയാൽ ബാക്കി അമ്പത്തി ആറല്ലേ, അമ്പത്താറ് ശതമാനം വേക്കൻസിയിൽ നിങ്ങളെ കൊണ്ട് മത്സരിക്കാൻ പറ്റുള്ളൂ. ഈ അമ്പത്താറ് ശതമാനം എന്ന് വെച്ചാൽ നിയർലി പത്തൊമ്പതിനായിരം അല്ലെങ്കിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് പത്തൊമ്പതിനായിരം വേക്കൻസി നിങ്ങൾക്കുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് മുപ്പതിനായിരം വേക്കൻസി എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ഒരു എന്താ പറയുക സീരിയസ്നെസ് ഇല്ലാതെ പഠിക്കാതിരിക്കുക. ഓക്കെ, സീരിയസ്നെസ്സോട് കൂടി തന്നെ പഠിക്കുക. നിങ്ങളുടെ കയ്യിൽ വെറും പതിനെട്ടായിരം വേക്കൻസീസ് ഉള്ളൂ അല്ലെങ്കിൽ വെറും പത്തൊമ്പതിനായിരം വേക്കൻസീസ് ഉള്ളൂ. ആ ചിന്തയിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ പത്തൊമ്പതിനായിരത്തിൽ തന്നെ വീണ്ടും ഒ ബി സി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എസ് സി എസ് ടിക്ക് എത്ര കോട്ട എന്ന് പറഞ്ഞു പോകും അല്ലേ, ഇ ഡബ്ല്യു എസ് ഒരു പത്ത് ശതമാനം പോവും, O S C S T E W S അല്ലേ, ഒ ബി സി, അങ്ങനെ പോയി കഴിഞ്ഞാൽ വീണ്ടും ജനറലിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും കുറയാണ് വേക്കൻസീസ്. അപ്പോൾ നല്ല ടഫ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും ഇത്തവണ എന്നാണ് എനിക്ക് പ്രതീക്ഷിക്കുക എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഡെയിലി മോക്ക് പ്രാക്ടീസ് ഒക്കെ അതിലേക്ക് വരാം, അതിലേക്ക് അതിലേക്ക് പിന്നെ വരാം. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക. പിന്നെ ഇതിൽ പറയുന്നത് ഏജ് ലിമിറ്റാണ്. ഏജ് ലിമിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് കോവിഡ് റിലാക്സേഷൻ കൂടി കൺസിഡർ ചെയ്തിട്ട് മുപ്പത്തി ആറ് വയസ്സാണ് ജനറൽ. ഓക്കെ, മുപ്പത്താറ് വയസ്സ്. അതിലവർ പറയുന്നുണ്ട് January two nineteen eighty nine. Okay, അതിന് മുമ്പ് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി രണ്ടിന് മുൻപ് ജനറലിൻ്റെ കാര്യമാണ് ഞാൻ പറയും പറയുന്നത്, അതിന് മുമ്പ് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഒ ബി സി ആണെങ്കിൽ വീണ്ടും ഒരു മൂന്ന് വർഷം കൂടി കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി രണ്ട് മുമ്പ് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ വീണ്ടും ഏജ് റിലാക്സേഷൻ കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് അവർക്ക് അഞ്ച് വർഷം വീണ്ടും കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി രണ്ടിന് ശേഷം മുമ്പ് എട്ടിന് മുമ്പ് ജനിച്ചവർക്ക് എസ് സി എസ് ടിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതായത് ഇവർ ഏജ് കണക്കാക്കുന്നത് ഈ മുപ്പത്താറ് വർഷമാണ് ജനറലിൻ്റെ ഏജ് എന്ന് പറയുന്നത് in the two thousand twenty five January one. Okay, ഈ വർഷം ജനുവരി ഒന്ന് വെച്ചിട്ടാണ് അവർ പറയുന്നത് മുപ്പത്താറ് വയസ്സിൽ കൂടാൻ പാടില്ല. ഓക്കെ, എന്ന് വെച്ചാൽ ജനറലുകാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി രണ്ടിന് മുമ്പുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, സിലബസിനെ കുറിച്ച്. സിലബസ് ലാസ്റ്റ് ഇയർ അതേ സിലബസ് തന്നെയാണ് പറയുന്നത്. അതായത് maths, reasoning, science and general awareness. അതിൽ മാത്സ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക്. ടോട്ടൽ തൊണ്ണൂറ് മിനിറ്റ് നൂറ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സാം ഉള്ളത്. മാത്സിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, സയൻസിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, റീസണിങ്ങിന് മുപ്പത് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ തന്നെ ഇരുപത്തഞ്ച് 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 അമ്പത് മുപ്പത് എൺപത്, ബാക്കി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ജനറൽ അവയർനെസ് വരുന്നത്. എല്ലാം ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. ബട്ട് ജനറൽ അവയർനെസ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ പോകാണ്ട് നാ പഠിക്കുകയും വേണം. അത് സ്കിപ്പ് ചെയ്താലും നിങ്ങൾക്ക് പ്രശ്നമാണ്. കാരണം നിങ്ങൾ ഇതിൽ നെഗറ്റീവ് മാത്സിലും റീസണിങ്ങൊക്കെ നെഗറ്റീവ് എഴുതിയ പ്രശ്നവും. അത് നമ്മൾ ടാർഗറ്റ് ഒരു എൺപത് മാർക്കെങ്കിലും മിനിമം ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. നൂറിൽ സീരിയസ് ആയിട്ട് പറയണേ, കോമ്പറ്റീഷൻ ടൈറ്റ് ആയിരിക്കും. മിനിമം എൺപതെങ്കിലും ടാർഗറ്റ് പഠിക്കുക, ടാർഗറ്റ് വയ്ക്കുക. അത് ചിലപ്പോൾ എക്സാം ടഫായാൽ നിങ്ങൾക്ക് എന്താ പറയുക, ചിലപ്പോൾ അറുപത് എഴുപത് അറുപത്തഞ്ച് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം നോർമലൈസ് ചെയ്യുമ്പോൾ മാർക്ക് കൂടും. ബട്ട് എല്ലാവർക്കും അങ്ങനെ ടഫായിട്ട് വരണമെന്നില്ലല്ലോ. എന്നാൽ ഈസി ആയിട്ട് വന്നിട്ട് നിങ്ങളൊരു നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ വാങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. മിനിമം നിങ്ങളുടെ മനസ്സിലൊരു ടാർഗറ്റ് എയ്റ്റി പ്ലസ്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് സാർ സേഫ് സ്കോർ എത്രയെന്ന് ചോദിക്കും. ഞാൻ സേഫ് സ്കോർ എന്ന് അങ്ങനെ പറയാറില്ല. പക്ഷേ എൺപത് പ്ലസ് ആണെങ്കിൽ somewhat I feel okay. Okay, അപ്പോൾ എൺപത് പ്ലസ് ടാർഗറ്റ് വെച്ചിട്ട് തന്നെ പഠിക്കാം. മിനിമം മിനിമം ആണ് ഞാൻ പറയുന്നത്. അത് ചിലപ്പോൾ എഴുപത്തഞ്ച് എൺപതായാലും അത് എക്സാമിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. Toughness of exam, number of candidates appearing for exam, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഫൈനൽ റിസൾട്ട് വരുന്നത്. So mock test daily practice ചെയ്യാം. നമുക്ക് ടൈം മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ പ്രാക്ടീസ് ഇനി ഒരു ഏത് സമയത്ത് എക്സാം വരുന്നത് ചോദിച്ചാൽ എന്തായാലും എൻ ടി പി സി കഴിഞ്ഞിട്ട് വരാനാണ് സാധ്യത. കഴിഞ്ഞ കൊല്ലം തിരിച്ചാ പറഞ്ഞത് പോലെ. അപ്പോൾ എൻ ടി പി സി കഴിഞ്ഞിട്ട് വരാനാണ് സാധ്യത. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ may be May, April, May, June ആ ഒരു സമയത്തായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ ഒരു തീരുമാനമായല്ലോ. പിന്നെ ഇതിൻ്റെ ബേസിക് പേ നിങ്ങൾക്കറിയാം, ഇതിൽ പറഞ്ഞിരിക്കുന്നത് പതിനെട്ടായിരം രൂപയാണ്. ഈ പതിനെട്ടായിരം വെച്ചാൽ നിങ്ങൾക്ക് കയ്യിൽ പതിനെട്ടായിരം രൂപ കിട്ടുന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ പത്ത് വർഷം മുമ്പ് അപ്ലൈ ചെയ്തു, അപ്പോൾ പുതിയ പേ കമ്മീഷനിക്ക് വരാൻ പോവാണ്. ഓക്കെ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതലുള്ളതാണ് ഈ പതിനെട്ടായിരം അടിസ്ഥാന ശമ്പളം എന്നുള്ളത്.
ഇപ്പം അതിൻ്റെ കൂടെ ഡിയർനെസ് അലവൻസ് തന്നെ അമ്പത്തി മൂന്ന് ശതമാനമുണ്ട്. ജൂണൊക്കെ വരുമ്പോൾ അത് അമ്പത്തി അഞ്ചൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പം അമ്പത് ശതമാനം ആണെങ്കിൽ പോലും മിനിമം ഇരുപത്തേഴായിരം രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടി. പതിനെട്ടായിരം പ്ലസ് അതിൻ്റെ ഒരു അമ്പത് ശതമാനം ഒമ്പതിനായിരം രൂപ എക്സ്ട്രാ കിട്ടും. പിന്നെ ഹൗസ് റെന്റ് അലവൻസ് എന്ന് പറഞ്ഞിട്ട് കിട്ടും, വേറെ ട്രാവൽ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഓക്കെ, എനി how നിങ്ങൾക്ക് ഈ പതിനെട്ടായിരം രൂപയാണ് അടിസ്ഥാന ശമ്പളമെങ്കിൽ നിങ്ങൾ ജോലിക്ക് കയറുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മിനിമം മുപ്പതിനായിരം രൂപ എന്തായാലും കിട്ടും. ഹാപ്പി അല്ലേ? ഓക്കെ, നിങ്ങളുടെ കയ്യിൽ മിനിമം മുപ്പതിനായിരം രൂപ കിട്ടുന്നതാണ് ഞാൻ പറയുന്നത്, അടിസ്ഥാന ശ- ശമ്പളം പതിനെട്ടായിരം ആണെങ്കിൽ. ഇനി ഈ പേ കമ്മീഷൻ വന്നു കഴിയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറില് സോറി രണ്ടായിരത്തി ഇരുപത്തി ആറില് പേ കമ്മീഷൻ വരുന്നതാണ് പറയുന്നത്. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും അത് വേറെ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടാൻ പോകുന്നത്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ സമയം ഒഴികെ ഒന്ന് രണ്ട് വർഷം എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവില്ലേ, നിങ്ങളുടെ ബേസിക് തന്നെ ചിലപ്പോൾ പത്തൊമ്പത്, ഇപ്പോൾ പതിനെട്ടുള്ളത് ഒരു ആയിരം രൂപ കൂടിയിട്ടുണ്ടാവും ബേസിക്. പക്ഷേ പേ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഊഹം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ മിനിമം മുപ്പത്ത് ടു മുപ്പത്തഞ്ച് ആ ഒരു രീതിയിൽ ബേസിക് എന്തായാലും വരും. ഒരു വൺ പോയിൻറ്റ് ഫൈവ് ടൈംസ് എങ്കിലും ഇൻക്രീസ് ആവാൻ സാധ്യതയുണ്ട്. ഒന്നര മടങ്ങ് ആയിരിക്കും മിനിമം. മിനിമമാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അതിൽ കൂടുതൽ സാധ്യത. ചിലർ രണ്ടര മടങ്ങ്, രണ്ട് പോയിന്റ് എട്ട് മടങ്ങ് എന്നൊക്കെ പറയുന്നുണ്ട്. ടു പോയിന്റ് എയ്റ്റ് ടൈംസ് നമ്മളതിൻ്റെ ഫിറ്റ്മെന്റ് ഫാക്ടർ എന്നാണ് പറയുക. അത് അങ്ങനെ വരുമ്പോൾ ഒരു ഗ്രൂപ്പ് ഡിക്ക് അമ്പതിനായിരം രൂപ കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിലൊന്നും വലിയ ഹോപ്പില്ല. എങ്കിലും നിങ്ങൾക്ക് ഇപ്പം കിട്ടുന്നതിനേക്കാളും മിനിമം ഒരു six thousand to eight thousand rupees extra കിട്ടാനും സാധ്യതയുള്ളൂ. ഓക്കെ, പുതിയ പേ കമ്മീഷൻ വരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ കയറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറിനേക്കാളും ഒരു ആറായിരം ഏഴായിരം ചിലപ്പോൾ പത്തായിരം രൂപ വരെ എക്സ്ട്രാ കിട്ടാനുള്ള ഹോപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ. ബേസിക് നാൽപ്പതാക്കിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ഞാൻ പറയുന്നത്. ശരി, അത് നമുക്ക് അടുത്ത കാര്യമാണ്, അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരു മോട്ടിവേഷൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, പക്ഷേ അവിടുന്ന് ഡിയർനെസ് അലവൻസ് വീണ്ടും പൂജ്യത്തിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മേ ബി വാട്ടോ, നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്ന ശമ്പളത്തിൽ വർധനവ് ഉണ്ടാവാനും സാധ്യതയുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ സിലബസ് പറഞ്ഞു, ഏജ് പറഞ്ഞു, ശമ്പളം പറഞ്ഞു, ക്വാളിഫിക്കേഷൻ ടെൻത്ത് ആണെന്ന് പറഞ്ഞു. ഇനി ഇതിലെന്താ പറയാനുള്ളത്, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ്, ചിലർ പുതിയതായിട്ടായിരിക്കും അപ്ലൈ ചെയ്യുന്നത്, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എസ് എസ് എൽ സിയിലുള്ള പേരും അതുപോലെ അച്ഛൻ്റെ പേരൊക്കെ അതായിരിക്കുമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നൊരു ഓപ്ഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എസ് എസ് എൽ സിയിലെ പേര് കഴിഞ്ഞിട്ട് ഇപ്പോൾ പക്ഷേ ആധാറിലും അതേപോലെ വേറെ എല്ലാ ഡോക്യുമെൻറ്റ്സ്, പാസ്പോർട്ട് ആണെങ്കിലും ആധാർ ആണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും വോട്ടർ I D ആണെങ്കിലും ചിലർക്ക് പേരൊക്കെ വ്യത്യാസം പേര് അത് ഇതിലല്ല. ഇപ്പോൾ എൻ്റെ പേര് ഇപ്പോൾ ഗോപു ചന്ദ്രൻ, എൻ്റെ എസ് എസ് എൽ സിയിൽ ഗോപു സി ആണെന്ന് വിചാരിക്കുക. എസ് എസ് എൽ സിയിൽ എൻ്റെ പേര് ഗോപു സി, അത് എൻ്റെ പാരൻസ് ആ സമയത്ത് അങ്ങനെ കൊടുത്തു പോയി അങ്ങനെ വിചാരിക്കുക, അങ്ങനെ മീൻസ് അങ്ങനെ വിചാരിക്കുക ഗോപു സി. പക്ഷേ എൻ്റെ ബാക്കിയുള്ള എല്ലാവർക്കും പാസ്പോർട്ട് ആണെങ്കിലും പാൻ ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വേറെ എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് വാട്ടവർ അതിലൊക്കെ എൻ്റെ ഗോപു ചന്ദ്രൻ എന്നാണ് വിചാരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് പറ്റി, ഇപ്പോൾ അനു കെ അല്ലെങ്കിൽ അനു കൃഷ്ണൻ എന്ന് പറയുന്ന പോലെ.
അപ്പോൾ പലർക്കും ഡൗട്ട് വരും ഏത് പേര് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ ഓപ്ഷൻ ഉണ്ടാവും നിങ്ങളുടെ ഇപ്പോഴത്തെ പേര് കൊടുക്കുക. ഓക്കെ, എസ് എസ് എൽ സിയിലാണ് കൊടുക്കുന്നത് പറയുന്നുണ്ടെങ്കിലും അതിൽ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ ഇപ്പോഴത്തെ പേര് കൊടുക്കുക. പക്ഷെ അവർ പറയുന്ന എസ് എസ് എൽ സിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് തരും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സോ ഇപ്പോഴത്തെ ആധാറിലും അല്ലെങ്കിൽ എന്താണ് പേര് അതിനനുസരിച്ച് പേര് മാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള പേര് നിങ്ങൾ എന്താണോ അതാണ് കൊടുക്കേണ്ടതെന്ന് അതിൽ പറയുന്നുണ്ട്. ഓക്കെ, ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ പിന്നെന്താ ഇതിൽ പറയാനുള്ളത്, വേക്കൻസീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം മെജോറിറ്റി ആൾക്കാരും ഗ്രൂപ്പ് ഡിനെ സംബന്ധിച്ചോളം ആർ ആർ ബി ചെന്നൈ ആയിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ട്രിവാൻഡ്രം ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വരും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞാണ്, R R B Trivandrum R R B ചെന്നൈയും ഒരുമിച്ചാണ് ഗ്രൂപ്പ് ഡിൻ്റെ എക്സാം നടത്തുന്നത്. ഇതിൽ നിങ്ങൾ ഒരു ഡീമെറിറ്റ് എന്താന്ന് വെച്ചാൽ, ഡിസഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനടുത്തുള്ള, അതായത് ഫോർ എക്സാമ്പിൾ ഒരാൾ ചെന്നൈയിൽ വെച്ചു, അയാൾക്ക് ട്രിച്ചിയിൽ കിട്ടി അല്ലെങ്കിൽ സേലത്ത് കിട്ടി, പക്ഷെ നിങ്ങളുടെ വീട് പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂരൊക്കെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ട്രാൻസ്ഫർ മാറെങ്കിൽ minimum five to ten years വരും. മിനിമം പത്ത് വർഷത്തിൽ കൂടിയാലും അത്ഭുതപ്പെടാനില്ല. ഓക്കെ, മിനിമം ആണ് പറയുന്നത്. പത്ത് വർഷം അഞ്ച് വർഷം അഞ്ച് വർഷം കഴിയുന്നത് എന്തായാലും നിങ്ങൾക്ക് ട്രാൻസ്ഫർ അപ്ലൈ ചെയ്യാൻ പോലും പറ്റില്ല. ഏഹ് പക്ഷേ പേടിക്കേണ്ട, കഴിഞ്ഞ വർഷത്തെ ഗ്രൂപ്പ്, അതിന് മുമ്പ് കഴിഞ്ഞ വർഷത്തിന് മുമ്പത്തെ ഗ്രൂപ്പിലൊക്കെ മലയാളീസൊക്കെ ഇവിടെ കുറേ പേരെ സേലത്തിട്ടിട്ട് ഇപ്പോഴും പത്ത് വർഷമായിട്ടും ട്രാൻസ്ഫർ കിട്ടാത്ത ആൾക്കാരുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഗ്രൂപ്പ് ഡിയിൽ കയറിയിട്ട് പാലക്കാടുള്ള ആള് ആർ ആർ ബി ട്രിവാൻഡ്രത്ത് ചെന്നൈയിൽ അപ്ലൈ ചെയ്തിട്ട് മംഗലാപുരത്തിനടുത്ത് പോസ്റ്റും കിട്ടിയിട്ട് ഇപ്പോൾ within one and half two ഇയറിലെ ആൾക്ക് എവിടെ കിട്ടി, പട്ടാമ്പിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഡിവിഷൻ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്ക് ചെന്നൈ ആണെങ്കിലും പാലക്കാട് ഡിവിഷൻ കിട്ടിക്കഴിഞ്ഞാൽ വിത്തിൻ ഡിവിഷൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും വേക്കൻസിക്ക് അനുസരിച്ച് മാറാൻ പറ്റും. ഓക്കെ, സേലത്തുള്ള ആൾ ചിലപ്പോൾ കോയമ്പത്തൂർ വരാൻ പറ്റും, കാരണം ഈ കോയമ്പത്തൂർ സേലത്തിനകത്തല്ലേ വരുന്നത്. പക്ഷെ വേറൊരു ഡിവിഷനിലേക്ക് പോകാം, സേലത്ത് നിന്ന് പാലക്കാടേക്ക് വരാം, അല്ലെങ്കിൽ സേലം ഡിവിഷൻ ട്രിച്ചി ഡിവിഷൻ പോകാം. അങ്ങനെയൊക്കെ വരുമ്പോൾ minimum five to ten years എന്തായാലും പഠിക്കും, പത്ത് വർഷത്തിൽ കൂടുതൽ സാധ്യതയുള്ളൂ. ഞാൻ ഈ ട്രാക്ക് മെയിൻ്റനൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. പോയിന്റ്സ്മാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ അറിവിൽ, അങ്ങനെ ആരും പെട്ടെന്നൊന്നും ട്രാൻസ്ഫർ ആയി പോയതായിട്ട് അറിവില്ല. It's very difficult to get. Okay, അപ്പോൾ നിങ്ങൾ ഇനി പിന്നെ ഉള്ളൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഏതാണ് കൊടുക്കേണ്ടത്, എന്താണ് നമുക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് വരാൻ മതി. ഞാൻ പറയുകയാണെങ്കിൽ സേഫ് എന്ന് പറയുന്നത് pointsman, okay, traffic department. നിങ്ങൾക്ക് ഈ വേക്കൻസി ടേബിൾ Notification ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, എസ് എൻ ടിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഉണ്ട്, പി വി ഉണ്ട്, ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ്. സി സേഫ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനേക്കാളും ട്രാഫിക്കാണ് പൊതുവേ ഞാൻ അറിഞ്ഞിടത്തുള്ള ആൾക്കാർ, ഗ്രൂപ്പ് ഡി ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ട്രാഫിക്കിനെ traffic in the sense points മാനെ priority one കൊടുക്കുക. പക്ഷേ വേക്കൻസി എൺപത്തേഴോ മറ്റുള്ളൂ ചെന്നൈയിൽ പറയുകയാണെങ്കിൽ.
Then S N T കൊടുക്കുക. എസ് എൻ ടി വലിയ കുഴപ്പമില്ല. Then electrical last നിങ്ങൾ എങ്ങനെ കൊടുത്താലും ശരി, ട്രാക്ക് മെയിൻ്റനൻസ് എന്ന് പറയുന്ന പോസ്റ്റ് ഏറ്റവും അവസാനം കൊടുത്താൽ മതി. പക്ഷെ അതിനാണ് ഏറ്റവും കൂടുതൽ vacancy. So it's up to you. Okay, ഞാനിത് എൻ്റെ റിവ്യൂ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ കൊടുക്കാം. വേക്കൻസിക്ക് അനുസരിച്ച് സാധ്യതയുള്ള നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ കഴിയുമ്പോൾ നന്നായി പ്രിപ്പയർ ചെയ്ത ഒരാളൊക്കെ ആണെങ്കിൽ പോയിന്റ്സ്മാൻ ആവാൻ ശ്രമിക്കുക. പക്ഷേ പോയിന്റ്സ്മാൻ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ സ്റ്റേഷൻ മാസ്റ്റേഴ്സിൻ്റെ അതേ പ്രയോറിറ്റി, മീൻസ് അതേ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. കാരണം സ്പെക്സ് ഇല്ലാതെ സിക്സ് ബൈ നയൻ വിഷൻ ആണ് കിട്ടുക. So specs six by nine vision കിട്ടുന്ന ആൾക്ക് പോയിന്റ്സ്മാൻ കിട്ടാം. ഓക്കെ, നല്ല മാർക്കും വേണം. അപ്പം മാക്സിമം മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ചുള്ള പോസ്റ്റ് കിട്ടും. So C B T one അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു വരുന്നു. ഓക്കെ, എസ് എൻ ടിന് സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കുക, ഫസ്റ്റ് പോയിന്റ്സ്മാൻ കൊടുക്കുക. പിന്നെ വർക്ക്ഷോപ്പ് ഇലക്ട്രിക്കൽ ഉണ്ട്, വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ ഉണ്ട്. ഏറ്റവും അവസാനം ഈ ട്രാക്ക് മെയിൻ്റനൻസ് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നോട്ടിഫിക്കേഷൻ വേറെ എന്തെങ്കിലും എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഓക്കെ, അപ്പം ഇതിൽ ചെന്നൈയിൽ പറയുകയാണെങ്കിൽ S and T southern railway അറുപത്തിനാല് വേക്കൻസിയാണ് പറയുന്നത്. ട്രാക്ക് മെയിൻ്റനൻസ് നാനൂറ്റമ്പത്താറ് വേക്കൻസി. ടോട്ടൽ റെയിൽവേൻ്റെ ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി എൺപത്തൊമ്പത് വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തമായിട്ട് പറയുകയാണെങ്കിൽ സദേൺ റെയിൽവേയിൽ തൊണ്ണൂറ്റൊമ്പത് വേക്കൻസീസാണ് എസ് എൻ ഡിക്ക് വരുന്നത്. ആയിരത്തി നൂറ്റി ഇരുപത്തൊമ്പതാണ് ട്രാക്ക് മെയിൻ്റനൻസിന് വരുന്നത്. ഓക്കെ, ടഫുള്ളതിലാണ് കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ജസ്റ്റ് ഓർമ്മിപ്പിക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ എസ് എൻ ഡിക്ക് നോക്കാം. ഓക്കെ, എസ് എൻ ഡി കുഴപ്പമില്ല. ഓക്കെ, വർക്ക്ഷോപ്പ് അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് അസിസ്റ്റൻറ്റും കുഴപ്പമൊന്നുമില്ല. അസിസ്റ്റൻറ്റ് ബ്രിഡ്ജിനൊക്കെ വേക്കൻസീസ് കുറവാണ്. വേക്കൻസി നോക്കുകയാണെങ്കിൽ ട്രാക്ക് മെയിൻ്റനൻസ് ആണ് കൂടുതൽ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾ കൊടുത്തു. അതിന് ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. Okay, pointsman I will prefer first, S N D I will prefer second, S N track maintenance I will prefer last. That's. പിന്നെ ലോക്കോ ഷെഡ് ഉണ്ട്, എ സി. അത് നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ വേക്കൻസിക്ക് അനുസരിച്ച് കൊടുത്തോ, അല്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് നിങ്ങൾ അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെ പിന്നെ ഇതിലെന്താ പറയാനുള്ളത്? ഇതിന് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി മൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് പറയുന്നത്. ഓക്കെ, പുലർച്ചെ. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ ഇരുപത്തിരണ്ട് രണ്ടാണ്. പിന്നെ അപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് ഫീ പേയ്മെൻറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചാം തീയതി മുതൽ മാർച്ച് ആറ് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മോഡിഫൈ ചെയ്യാം ഡീറ്റെയിൽസ്. ഓക്കെ, അതിന് കുറച്ച് പേയ്മെൻറ്റ് ഓഫ് ഫീസ് ഉണ്ടാവും. പിന്നെ വേക്കൻസീസ് ഞാൻ ഈ പറഞ്ഞത് മുപ്പത്തിരണ്ട് നാനൂറ്റി മുപ്പത്തെട്ടാണ്. അതിൽ നിങ്ങൾക്ക് പത്തൊമ്പതിനായിരത്തിനടുത്ത് വേക്കൻസീസ് നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതിലും കുറവായിരിക്കും ജനറലിലും മത്സരിക്കാൻ പറ്റുന്ന vacancies. It's very very difficult, very tough competition എനിക്ക് എനിക്ക് പേഴ്സണൽ തോന്നുന്നു. പിന്നെ ഇതിലെന്താ പറയുന്നത്?
Medical fitness, age details filled in the created account including mobile number. ആ അത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന് കൊടുക്കുന്ന ഡീറ്റെയിൽസ്, പ്രത്യേകിച്ച് മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും ഉൾപ്പെടെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ സൈനിൻ്റെ കാര്യം അവർ പറയുന്നുണ്ട് കേട്ടോ. സൈനൊക്കെ ഇടുമ്പോൾ കറക്റ്റായിട്ട് സൈൻ അപ്ലോഡ് ചെയ്യുക. കാരണം ഈ സൈനായിരിക്കും നമ്മൾ എക്സാമിൻ്റെ ഇടയിലൊക്കെ ജസ്റ്റ് നോക്കുന്നത്. അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സൈനൊക്കെ കറക്റ്റായി ചെയ്യുക, ക്യാപിറ്റൽ ലെറ്റേഴ്സിലൊന്നും സൈൻ ചെയ്യാതിരിക്കുക, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏത് മഷി, ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. So whatever ink you can use for sign. Okay, പിന്നെ മോഡിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഹെൽപ്പ് ലൈൻ നമ്പർ ആപ്ലിക്കേഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റേജസ് ഓഫ് എക്സാം ഒരു സി ബി ടി വൺ ആയിരിക്കും. പിന്നെ P E T, C B T വേണമെങ്കിൽ അവർക്ക് മൾട്ടി വണ്ണോ ടു ഒക്കെ നടത്താമെന്ന് പറയുന്നത്, പക്ഷേ സാധ്യതയില്ല, വണ്ണ് തന്നെ നടത്താനേ സാധ്യതയുള്ളൂ. കാൾ ലെറ്ററും അതുപോലെ നിങ്ങൾക്ക് ഈ അഡ്മിറ്റ് കാർഡും ഈ സാധനങ്ങളൊക്കെ ഇമെയിലായിരിക്കും വരുന്നത്. അപ്പോൾ കറക്റ്റ് ഇമെയിൽ കൊടുക്കണേ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇമെയിൽ കൊടുത്താൽ പാസ്വേഡ് മറന്നുപോയ പ്രശ്നമാണ്, അപ്പോൾ അതൊന്നും മറക്കാതിരിക്കുക. പിന്നെ എത്ര പേരെ സെലക്ട് ചെയ്യും പി ഇ ടിക്ക് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, മൂന്നറ്റ ആൾക്കാരായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഡി വിക്ക് വൺ is to one ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഇതിലെന്താ പറയുന്നത്, candidate should enter the name, father's name and date of birth as record in S S S L C. S S L സിയിൽ നിങ്ങളുടെ പേരും അച്ഛൻ്റെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് എന്താണോ അതേപോലെ തന്നെ എൻ്റർ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ I T അല്ലെങ്കിൽ എൻ ഐ സി ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ്, അതായത് അപ്രന്റീസ്ഷിപ്പ് ക്വാളിഫിക്കേഷൻ വെച്ചാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഉള്ള പോലെ കൊടുത്താലും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ നെയിമിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അവിടെ ഫില്ല് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഫിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, പിന്നെന്താ, നിങ്ങൾ നിങ്ങളുടെ ഇത് പറഞ്ഞു പ്രിഫറൻസിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് ചിലപ്പോൾ പോയിന്റ്സ് നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ മെറിറ്റും മെഡിക്കൽ സ്റ്റാൻഡേർഡും വേക്കൻസിക്കും അനുസരിച്ച് ആ പോയിന്റ്സ്മെൻറ്റ് കിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ പോയിന്റ്സ്മെൻറ്റ് ഫസ്റ്റ് വെച്ചിട്ട് മെറിറ്റിൽ കിട്ടുമെന്ന് വെച്ചിട്ട് മെഡിക്കൽ പോയാൽ പോയില്ലേ? അപ്പോൾ അതിനനുസരിച്ച് അടുത്തുള്ള പ്രിഫറൻസ് അവർ കൺസിഡർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, posting minimum five to ten years service ഇല്ലാതെ ട്രാൻസ്ഫർ തരില്ല എന്ന് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ medical standard A two A three അതൊക്കെ ലാസ്റ്റ് ടേബിൾ അവർ പറയുന്നുണ്ട്. ഏതൊക്കെ പോസ്റ്റ് ആകെ എ ടു വേണ്ടത് മെയിൻ ടഫ് എ ടു ആണ്. അതിന് പോയിന്റ്സ്മെൻമാർക്ക് മാത്രമേ എ ടു വേണ്ടൂ. പോയിന്റ്സ്മെൻ എന്തുകൊണ്ട് വേക്കൻസി കുറവാണ്, കോമ്പറ്റീഷൻ കൂടുതലാണ്, മെഡിക്കലും ടഫാണ്. ഓക്കെ, പിന്നെ ഏജ് റിലാക്സേഷനെ കുറിച്ച് പറയുന്നുണ്ട്. എക്സാം ഫീസ് അഞ്ഞൂറ് രൂപയാണ് ഫീസ്. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് സി ബി ടി വൺ attend ചെയ്താൽ റീഫണ്ട് കിട്ടും. ഓക്കെ, ഫീസൊക്കെ ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയുള്ള രണ്ട് രണ്ടര മാസം നല്ല കട്ടയ്ക്ക് പഠിക്കുക. ഓക്കെ, നല്ലപോലെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ ആൾക്കാരൊക്കെ കൂടുതൽ റിവൈസ് ചെയ്യുക, മോക്ക് എക്സാം പ്രാക്ടീസ് ചെയ്യുക, ടൈം മാനേജ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യുക, വെറും ജി കെക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട് ഡെയിലി മാത്സ് പ്രാക്ടീസ് ചെയ്യുക, ഷോർട്ട് കട്ട് യൂസ് ചെയ്യുക, മാത്സിന് ഫോർമുലാസ് എപ്പോൾ വേണമെങ്കിലും ഓർമ്മ. ഇപ്പോൾ ട്രിഗണോമെട്രി ഒക്കെ ആണെങ്കിൽ എനി ടൈം നമ്മൾ ചോദിച്ചാൽ അത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഫോർമുലാണ് യൂസ് ചെയ്തത്, ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ സ്റ്റഡി മെത്തേഡ് നിങ്ങൾ തന്നെ സ്വയം സ്വയം ഫോളോ ചെയ്തു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ. ഓക്കെ, ബാക്കിയുള്ളവർ എങ്ങനെ പോകുന്നു എന്ന് ചിന്തിക്കാതെ നിങ്ങൾ സ്വയം ഒരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി പഠിക്കുക. നിങ്ങൾ സി അത് പറയണത് എന്താണെന്ന് വെച്ചാൽ ചിലവരെന്താണെന്ന് വെച്ചാൽ നമ്മ എൻ്റെ ഒരു ക്യാപ്പബിലിറ്റി ആയിരിക്കില്ല ബാക്കിയുള്ളവരുടെ ക്യാപ്പബിലിറ്റി. അവർ ചിലപ്പോൾ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ പകുതി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരൊരു ടൈം ടേബിൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ മേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിയിലൊരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫോളോ ഫോളോ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, നോക്കും അല്ല. ഓക്കെ, പിന്നെ ഡീറ്റെയിൽ സിലബസ് സിലബസ് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ മാത്സ് ആണ്. പിന്നെ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ സിലബസ് ജി കെയിൽ ജനറൽ അവയർനെസ്സിൽ കൊടുത്തിരിക്കുന്നത് in science and technology, sports, culture, personalities, economics, politics and any other subject. ആ എനി അതർ സബ്ജക്ട് പറഞ്ഞാൽ എല്ലാം വന്നു, എല്ലാം പഠിക്കും. അപ്പോൾ ഇതിലുള്ള സിലബസിലുള്ള ടോപ്പിക്സ് മാത്രമല്ല, എല്ലാം പഠിക്കും. ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ അപ് ടു ടെൻത്ത് സ്റ്റാൻഡേർഡ് ലെവലുള്ള C B S E C B S E പ്രത്യേകം പറയുന്നത് എൻ സി ആർ ടി ഏത് വർഷത്തെ എൻ സി ആർ ടി, ഈ വർഷത്തെയാണോ കഴിഞ്ഞ വർഷത്തെയാണോ ഇനി എൻ സി ആർ ടി ചിലതിൽ ചില പോർഷൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും, അതും പഠിക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എൻ സി ആർ ടി ഈ വർഷത്തെ എൻ സി ആർ ടി ഏതെങ്കിലും നിങ്ങൾ പഠിക്കുക. എൻ സി ആർ ടിന്ന് ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടായിരിക്കും. സയൻസ് ന്യൂമറിക്കൽസ് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ ടെക്നീഷ്യൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. മെൻ ആൺകുട്ടികളാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോഗ്രാം നൂറ് മീറ്റർ ഓടണം രണ്ട് മിനിറ്റിൽ. ഓക്കെ, ഒറ്റ ചാൻസ് ഉള്ളൂ, അതിനിടയിൽ വീഴാനോ വെയിറ്റ് താഴെ പാടില്ല. അതിൽ തൗസൻഡ് മീറ്റർ ഒരു കിലോമീറ്റർ റേസ് നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് തീർക്കണം. പെൺകുട്ടികളാണെങ്കിൽ ഈ ഒരു കിലോമീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് ഉണ്ട്. പിന്നെ അവർക്ക് ഇരുപത് കിലോഗ്രാം നൂറ് മീറ്ററിൽ ഓടിയാൽ മതി രണ്ട് മിനിറ്റിൽ. ഓക്കെ, അപ്പം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
പിന്നെന്താ, പിന്നെ പല ലാംഗ്വേജിലും നിങ്ങൾക്ക് എക്സാം ചൂസ് ചെയ്യാം കേട്ടോ. അത് ചിലർ, ഞാൻ പറയണമെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ച്, കാരണം ഇംഗ്ലീഷിൽ ഇവർ ഇംഗ്ലീഷ്, ചിലർ മലയാളം ലാംഗ്വേജ് ചൂസ് ചെയ്യും. എന്നിട്ട് മലയാളത്തിൽ എക്സാം എഴുതിയാൽ ചിലപ്പോൾ ഗൂഗിളിൽ നേരെ ട്രാൻസ്ലേഷനൊക്കെ ആയിരിക്കും മലയാളത്തിൽ വരുന്നത്. എന്തെങ്കിലുമൊക്കെ അറിവുണ്ടാവും, നമുക്കൊന്നും പറയാനും പറ്റില്ല, ക്വസ്റ്റ്യൻ ചിലപ്പോൾ മനസ്സിലായും വരില്ല. ഇംഗ്ലീഷിൽ എക്സാം എഴുതി, ഇനി നിങ്ങൾക്ക് മലയാളം മീഡിയം പഠിച്ചെങ്കിൽ മലയാളത്തിൽ പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല. മലയാളം ചൂസ് ചെയ്യും, പതിനെട്ട് ലാംഗ്വേജ് അതിൽ ഓപ്ഷൻ ഉണ്ട്. ബട്ട് മാക്സിമം ഇംഗ്ലീഷ് അറിയുന്ന ഒരാളാണെങ്കിൽ ഇംഗ്ലീഷിൽ എക്സാം എഴുതിയിരിക്കും നല്ലത് ക്വസ്റ്റ്യൻസ്. ഓക്കെ, പിന്നെ ഈ സി സി ഐ അപ്രന്റീസ് ചെയ്ത ആൾ ചിലർ ഗ്രാജുവേറ്റ് അപ്രന്റീസ് ചെയ്തിട്ടുണ്ടാവും. ഈ ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്ന് പറഞ്ഞാൽ സി സി ആയിട്ട് കമ്പയർ ചെയ്ത് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാന്ന് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ I tick അല്ലെങ്കിൽ ഈ I tick equivalent ആയിട്ട് ബി ടെക്കോ ഡിഗ്രിയോ മതിയോ, ഡിഗ്രിയോ ഡിപ്ലോമയോ മതിയോ എന്ന് വെച്ചാൽ പോരാ, I T ആണെങ്കിൽ I T തന്നെ വേണമെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഏതൊക്കെ റെയിൽവേ ബോർഡിൻ്റെ നമ്പറൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വെബ്സൈറ്റും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഓക്കെ അല്ലേ? ശരി, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നന്നായി പഠിക്കുക. രണ്ട് രണ്ടര മാസം നല്ലപോലെ കഷ്ടപ്പെടുക. പത്തൊമ്പതിനായിരം വേക്കൻസി കയ്യിലുള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്നെ പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ നല്ലപോലെ റിവൈ റിവിഷൻ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ you can be one among the Group D. എന്താ റിക്രൂട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് ഡി കഴിഞ്ഞിട്ടുള്ള ഒരു റിക്രൂട്ടർ, ഒരു ആൾ നിങ്ങളായി ആവാനാണ് സാധ്യത. സോ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കി, എനിക്ക് നിങ്ങളോട് പറയാനുള്ള സജഷൻ റീസെൻ്റായിട്ട് ഒരു സ്ഥലത്ത് വായിച്ചതാണ്. അതായത് ഇനി അടുത്ത രണ്ട് മാസത്തിൽ you just disappear from everything. Okay, just disappear, you just disappear. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാം അങ്ങനെ മാഞ്ഞു പോകാന്ന് പറയുന്നത് ജസ്റ്റ് ഡിസപ്പിയർ, അപ്രത്യക്ഷം. Okay, and you just fought with the person you see on the mirror. നിങ്ങൾ നിങ്ങളുടെ പ്രതിബിംബത്തിൽ കാണുന്ന ആൾ എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നു. അത് വിക്ടറി കിട്ടിയ ശേഷം തിരിച്ച് നിങ്ങൾ എന്താ വീണ്ടും പ്രത്യക്ഷപ്പെടുക, just appear. Okay, so English പറയുമെങ്കിൽ you just disappear from everything, every social media you just disappear, you just make a war with the one you see in the mirror and then you come back, then you appear. Okay, once you become a എന്താ പറയുക, once you become a warrior, once you become a എന്താ പറയുക, നിങ്ങൾ ആ വിക്ടറി വന്ന ശേഷം നിങ്ങൾ ആ ഒരു വാരിയറായിട്ട് തന്നെ എല്ലാത്തിനും പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അല്ലേ. സോ നല്ലപോലെ പഠിക്കാം. All the best.